ഇന്ന് നമ്മളിവിടെ ഇച്ചിരി കുറച്ച് മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. അതിനകത്ത് ആദ്യം എണ്ണ ചൂടായി ഇതിലേക്ക് കുറച്ച് കടുകിടുകയാണ്. കുറച്ച് ഉലുവായി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക്, കുറച്ച് സവാള, ഇതെല്ലാം കൂടെ അരിഞ്ഞതാണ്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. നമുക്കിന്നിവിടെ കിട്ടിയിരിക്കുന്ന മീൻ തിരിയാനാണ്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ തിരിയാനെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. ഇതിലേക്ക് ഒരു പകുതി തക്കാളിക്ക് അരിഞ്ഞു വെച്ചത് ഇടുകയാണ്. തക്കാളിക്ക് അധികം വഴലണ്ട. ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം വേണം പിന്നെ ചേർത്ത്. ഇതിലേക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം.
നോക്കാം. ഉപ്പുണ്ടോ?
കറിയെക്കാട്ടിലും നല്ല
ബാ.
വെച്ച് വേവിച്ചെടുക്കാം. മീനിൻ്റെ വെള്ളമൊക്കെ പറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ഓഫ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. Thank you.